മഴക്കാലത്ത് റബ്ബർ സീറ്റ് ഉണക്കുന്നത് എങ്ങനെയാണ് എന്ന് ഇവിടെ കാണിക്കാൻ പോകുന്നത്. നമ്മൾ സീറ്റൊക്കെ അടിച്ച് വെട്ടി ഷീറ്റൊക്കെ അടിച്ച് കൊടുന്നാൽ നമ്മൾ അത് ഉണങ്ങിയില്ല, ശരിക്കും ഉണക്കിയില്ലെങ്കിൽ നമുക്ക് വിറ്റാൽ വില ഒന്നും ശരിക്കും കിട്ടില്ല. നല്ല സീറ്റാക്കി കൊടുത്താലേ കിട്ടുള്ളൂ. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിവിടെ ഒരു വെട്ടുകല്ല് കൊണ്ട് ഒരു ചെറിയ ചെറിയ ഷെഡാണിത്. നമുക്ക് ഇത് കുറച്ച് അത്യാവശ്യം വലിപ്പമുണ്ട് ഷെഡ്, ഒരു 10 വരി കല്ലൊക്കെ ഉണ്ട്. ചെറിയ ഷെഡും ഉണ്ടാക്കാം. സീറ്റിനനുസരിച്ച് നമുക്ക് ചെറുതും വലുതൊക്കെ ഉണ്ടാക്കാം കേട്ടോ, അവരവരുടെ താല്പര്യത്തിനനുസരിച്ച്. ഇതിന് പുറത്തേക്കൊരു എയർ പോലും പോവില്ല. ഫുള്ള് മണ്ണ് കൊണ്ട് ഇത് ഈ സിമെൻറ്റിന് പകരം മണ്ണ് കൊണ്ടാണ് തേച്ചിട്ടുള്ളത്. ആ ഇടയ്ക്കുണ്ടല്ലോ മണ്ണ് കൊണ്ട് തൂർത്ത് വെച്ചിട്ടുണ്ട്. മേലെ മേലെ വരെ ഒരു എയറും എങ്ങോട്ടും പോവില്ല. മേൽക്കൂരൻ്റെ അതിലേയും പോവില്ല. അതിനൊരു ഡോറുണ്ട്. ആ ഡോറും നല്ല ദമ്മിലടഞ്ഞ് അവിടെ കിടക്കണം. അതിൻ്റെ അതിൽ പോവില്ല എയർ കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നുകൊണ്ടാണ് നമ്മളതിലേക്ക് സീറ്റൊക്കെ അടുക്കിടൽ. കണ്ടോ, വരി വരിയായിട്ട് 200 300 സീറ്റൊക്കെ ഇതിൽ ഉണക്കാൻ പറ്റും. 3 ദിവസം കൊണ്ട് നമുക്ക് സീറ്റ് നല്ല സീറ്റാക്കി ഉണക്കിയെടുക്കാൻ പറ്റും. ഇങ്ങനെ വരി വരിയായി ഒരു മേലെ മേലെ ഒരു വരിയും അടിയിൽ ഒരു തട്ടും, മേലെ തട്ടും അടിയിൽ ഒരു തട്ടും, അങ്ങനെ ലൈന് ലൈനായിട്ട് നമുക്ക് ഇഷ്ടം പോലെ സീറ്റിടാം. ഈ 300 സീറ്റ് 200 സീറ്റൊക്കെ സുഖമായിട്ട് നമുക്ക് ഉണക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കും. ഇങ്ങനെ കമ്പി ഉണ്ടല്ലോ, നമ്മൾ വാർപ്പിനൊക്കെ വാർക്കാൻ ഉപയോഗിക്കണ കമ്പി ഉണ്ടല്ലോ, അതാണ് ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ട്. അതല്ലെങ്കിൽ കവുങ്ങ് നമുക്ക് പൊളിച്ചങ്ങാണ്ട് പീസ് പീസാക്കി അങ്ങനെ വെക്കാം. അങ്ങനെ വളവൊന്നുമില്ലാത്ത വടി രണ്ട് ചുമരിൻ്റെ രണ്ട് സൈഡിനും ഓരോ കമ്പി ഘടിപ്പിച്ചേക്കാണ്. വീതിയില്ലേ, നമ്മൾ ഷീറ്റൊക്കെ ഇടുമല്ലോ, മേലെ ഷീറ്റ് ഇടുന്നൊക്കെ അങ്ങനത്തെ കമ്പി. അതല്ലെങ്കിൽ നമ്മൾ പട്ടിക വെക്കണം. രണ്ട് പട്ടിക രണ്ട് സൈഡിലും വെച്ചിട്ട് അതിന്മേൽ നമ്മളിങ്ങനെ ലൈന് ലൈനായിട്ടാണ് നമ്മൾ കൊടുക്കണത്. വേറെ ആണി അടിക്കേണ്ട കാര്യങ്ങളുണ്ടോ, ലൈന് ലൈനായിട്ട് നല്ല ഉണങ്ങിയ സീറ്റ്. ഇത് 2 ദിവസം മുമ്പുള്ള സീറ്റാണ്, നല്ലതുപോലെ ഉണക്കായിട്ടുണ്ട്. ഇന്നത്തോടു കൂടി ഇത് ശരിക്കും ഉണങ്ങും. അപ്പം നമ്മൾ പുതിയ സീറ്റ് കൊണ്ടുവരുമ്പോൾ അത് കാണിക്കാനാണ്. ഇത് കണ്ടില്ല, ആ കമ്പി ഞാൻ കാണിക്കണ കമ്പി കണ്ടില്ലേ, ആ കമ്പിമേ ഇതേപോലെ ഇങ്ങനെ വടികൾ, വടിയും പറ്റും, അതുപോലെ കമ്പിയും പറ്റും. നമുക്ക് വളവും തിരിവൊന്നും ഇല്ലാത്ത ശരിക്കും ഒരു ഉറപ്പിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഈ പട്ടികമ്മ ഇങ്ങനെ ലൈന് ലൈനായിട്ട് വെച്ചെടുത്താൽ മതി. ഇത് നമുക്ക് കണ്ട കൈ കൊണ്ട് എടുത്ത് പൊന്തിക്കാൻ മതി, വേറെ ഒരു എവിടെയും ഫിറ്റിങ്സ് ഇല്ല. ഇങ്ങനെ കൈ കൊണ്ട് വെക്കുക, അതേപോലെ എടുക്കുക. അത് ഒരു വടിയിൽ രണ്ടോ മൂന്നോ സീറ്റ് ഇടുക, രണ്ടെണ്ണം ഇടുക, മൂന്നെണ്ണം ഇടുക, വീതിക്കനുസരിച്ച്. ഒരു ചിലരുടെ സീറ്റ് നല്ല വീതിയായിരിക്കും, ചിലരത് വീതി ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ അടുക്കി അടുക്കി നമുക്ക് ലൈനായിട്ട് വെച്ചാൽ നല്ല ഷീറ്റാക്കി ഒരു രണ്ടാം നമ്പറൊന്നും ആവില്ല, ഒന്നാം നമ്പറായിട്ട് തന്നെ നമ്മൾ സീറ്റ് പോവും. നല്ല ഉണക്കായി കിട്ടും ചെയ്യും 3 ദിവസം കൊണ്ട് നമുക്ക്. ഇത് കണ്ടോ, കമ്പി കൈ കൊണ്ട് പിടിച്ചിക്കണേ. ഇങ്ങനത്തെ ഈ വാർപ്പിനൊക്കെ ഉപയോഗിക്കുന്ന കമ്പിയാണ് നമ്മളിതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇത് കവുങ്ങിൻ്റെ വടിയാണ്. കവുങ്ങിൻ്റെ വടിയും നമുക്ക് കീറിയെടുക്കാം. ഇങ്ങനെ 2 സീറ്റിടാം, അങ്ങനെയാണെങ്കിൽ അയഞ്ഞിടാം, അല്ലെങ്കിൽ മൂന്നെണ്ണം ആക്കിയിടാം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇതൊരു കുഴിയാണ്. ആ ഷെഡിൻ്റെ ഉള്ളിൽ നടുക്കായിട്ട് നമ്മൾ 2 ഇഞ്ച് വീതി 2 ഇഞ്ച് ആഴത്തിലുള്ള ഒരു കുഴിയാണ് അത് ഉണ്ടാക്കിയിട്ടുള്ളത്. ഇത് കണ്ടോ, പച്ച സീറ്റാണ് കേട്ടോ. ഇത് ഇന്നത്തെ പച്ച സീറ്റാണ്. ഇത് ഇന്ന് ഇതിൻ്റെ അപ്പുറത്ത് കാണുന്നത്, ഇത് കാണുന്നത് നമ്മൾ 2 ദിവസം മുമ്പുള്ള സീറ്റും. ഇങ്ങനെ നമുക്ക് തെങ്ങൊക്കെ കേടുന്ന തെങ്ങുണങ്ങിയ തെങ്ങുണ്ടെങ്കിൽ അത് കട്ട് ചെയ്യുക, അതിൻ്റെ പട്ട, കവുങ്ങിൻ്റെ പട്ട, അങ്ങനെ എല്ലാ വേസ്റ്റ് സാധനങ്ങളും നമുക്ക് കത്തിക്കുക. ഇങ്ങനെ ചകിരിയിലൊരു തൊപ്പ, ചകിരി തൊപ്പ ഇട്ടിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്യുക. മണ്ണെണ്ണയാണത്. മണ്ണെണ്ണ സ്പ്രേ ചെയ്താൽ മതി. എന്നിട്ട് അതിൽ തീ കത്തിച്ചിട്ട് നമ്മൾ ആദ്യം കുറച്ച് ചകിരി ഇടണം ആ കുഴിയിൽ. എന്നിട്ട് അതിൻ്റെ മേലെ ഈ ചകിരി ഇങ്ങനെ സ്പ്രേ ചെയ്തത് വെക്കണം കത്തിച്ച്. എന്നിട്ട് അതിൻ്റെ മേലെ വീണ്ടും ചകിരി ഇടുക. എന്നിട്ടാണ് നമ്മൾ വിറക്, ഏത് വിറകുമാണെങ്കിലും നമുക്ക് ഇടാം കേട്ടോ. അതെല്ലാം ഇട്ട് നമ്മൾ ശരിക്കും മൂടി വെക്കും. ഇതിന്ന് രാവിലെ ഇട്ടതാണ്. നമ്മൾ ഒരു 10 മണിക്കിട്ട് ഉച്ചക്ക് 3 മണിക്ക് ആയപ്പോത്തിന് 3 മണിക്കൂർ കൊണ്ടാണ് അങ്ങനെ ചുമപ്പ് കളറായത്. ഇത് നമ്മൾ 2 ദിവസം മുമ്പിട്ട സീറ്റ്. അപ്പം നമുക്ക് അടുപ്പിച്ചടുപ്പിച്ച് ലൈനായി രണ്ട് രണ്ട് വരി രണ്ട് തട്ടായിട്ട് നമുക്ക് ഇതിട്ടുങ്ങാണ്ട് സുഖമായിട്ട് ഉണക്ക സീറ്റ് വേറെ നമുക്കൊരു എടുത്തിടേണ്ട ഒറ്റ പ്രാവശ്യം. ഇത് ഇന്ന് രാവിലെ ഇട്ടാൽ നമുക്ക് നാളെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ. എന്നാലുള്ള എല്ലാ ഭാഗവും ക്ലിയറായി ഉണങ്ങുന്നത് കണ്ടോ, കുഴി തീ കത്തണ കുഴിയാണത്. ഇപ്പോൾ രാവിലെ വിറകിട്ട് കഴിഞ്ഞു, ഇപ്പോൾ ഉച്ചക്ക് രണ്ടാമത് വിറകിടാൻ വേണ്ടി അത് ഓപ്പൺ ആക്കിയേക്കാണ്. അതിലേക്ക് നമ്മൾ വീണ്ടും കണലൊക്കെ അതിൽ നല്ല പോലെ ഉണ്ടാവും. വൈകുന്നേരം വരെ നാളെ വരെ ചിലപ്പോൾ കണലുണ്ടാവും വിറകിനനുസരിച്ച്. എന്നിട്ട് നമ്മൾ വീണ്ടും വിറകിട്ട് ഒരു ഇരുമ്പിൻ്റെ മൂടിയാണത്. ആ ഇരുമ്പിൻ്റെ മൂടി കൊണ്ട് നമ്മളത് നല്ലതുപോലെ മൂടി വെച്ച് ഈ ഡോറ് അടച്ചിതാ, ഇത് ഒരു എയർ പോലും കിടക്കരുത്. എന്നിട്ട് ശരിക്കൊരു കമ്പ് എന്തെങ്കിലും ഇട്ട് ആ ഡോറ് ക്ലിയറായി അടച്ച് പൂട്ടിയിടണം. വേറെ നമുക്ക് ഇതിൽ ഈ ഒരു പുക പുറത്തേക്കേ പോകില്ല, എവിടെയും ഒരു എയറില്ലാതെ നമ്മൾ അടച്ചിരിക്കണം. ഇത് കവുങ്ങിൻ്റെ ഒരു വടിയാണ്. ഇത് നമ്മൾ കവുങ്ങ് പൊളിച്ചങ്ങാണ്ട് ചെറിയ ചെറിയ പീസാക്കിയാലും നമുക്ക് ഇങ്ങനെ സീറ്റിടാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. ഇത് കണ്ടോ, നല്ല കറുത്ത സീറ്റായി, ഒന്നാം നമ്പർ സീറ്റായിട്ട് ഇത് നമുക്ക് വിൽക്കാൻ പറ്റും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. Okay, bye. നമ്മളെ തീ കത്തിച്ചതിന് ശേഷം നല്ല ഇരുമ്പിൻ്റെ ഒരു മൂടിയാണത് കേട്ടോ. ഒരു ഇരുമ്പിൻ്റെ മൂടി കൊണ്ട് നല്ല പോലെ മൂടി വെക്കണം, അല്ലെങ്കിൽ ഒന്നായിട്ട് ആളി കത്തും. അപ്പോൾ കണ്ട് നല്ല ഷീറ്റ് ഉണ്ടാക്കാം. Okay, bye.